ഹായ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഇന്ന് നമ്മൾ മറ്റൊരു മനോഹരമായിട്ടുള്ള വീടാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. മലപ്പുറം ജില്ലയിലെ ചെരങ്ങരയിലെ ഗഫൂർ സുഹൈല ദമ്പതികളുടെ വീടാണിത്. 2300 സ്ക്വയർ ഫീറ്റിൽ ഇൻറ്റീരിയർ ഉൾപ്പെടെ 50 ലക്ഷത്തിനാണ് ഈ വീട് പണി കഴിപ്പിച്ചിട്ടുള്ളത്. എക്സ്റ്റീരിയർ പോലെ തന്നെ വളരെ മനോഹരമായിട്ടാണ് ഇൻറ്റീരിയറും ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. വീടിന് ഗേറ്റ് നൽകിയിട്ടുള്ളത് വുഡ് ആൻഡ് ബ്ലാക്ക് കോമ്പിനേഷനിൽ GI പൈപ്പിലാണ്. കണ്ടംപററി സ്റ്റൈലിൽ ഷോവാളിലൊക്കെ മറ്റൊരു പെയിൻറ്റ് നൽകിയിട്ടാണ് വീടിൻ്റെ എക്സ്റ്റീരിയറിൽ പെയിൻറ്റ് നൽകിയിട്ടുള്ളത്. സിറ്റൗട്ടിനോട് ചേർന്ന് തൊട്ടടുത്തായിട്ടാണ് കാർ പോർച്ച് വരുന്നത്. വീടിന് ചുറ്റുമായിട്ട് അത്യാവശ്യം മുറ്റം നൽകിയിട്ടുണ്ട്. സാധാരണ നമ്മൾ മുറ്റത്തൊക്കെ മെറ്റൽ അല്ലെങ്കിൽ ലാൻഡ്സ്കേപ്പ് ചെയ്യുക അങ്ങനെയൊക്കെയാണ് നമ്മൾ കാണാറുള്ളത്. എന്നാൽ അതിൽ നിന്നും വ്യത്യസ്തമായിട്ട് ഇവിടെ മുറ്റത്ത് ബബിൾസാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഗേറ്റ് ക്ലോസ് ചെയ്തിട്ടുള്ള ആ ഒരു വ്യൂ ആട്ടോ ഇത്. ഗേറ്റിൽ ആ ഒരു CNC cutting കൂടെ വന്നപ്പോൾ വളരെ ഭംഗിയായിട്ടുണ്ട്. ഈ ഒരു ഗേറ്റും ഇൻറ്റീരിയറിൽ ഉൾപ്പെട്ടതാട്ടോ. ഇൻറ്റീരിയറിൻ്റെ പ്രൈസ് ഞാൻ വഴിയെ പറയാം. അവരുടെ നമ്പറും താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. വീഡിയോ കാണുന്നതിനോടൊപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ വീടിന് ഫ്രണ്ടിലായിട്ടുള്ള ആ ഒരു ബബിൾസ് വീടിൻ്റെ പെയിൻറ്റിന് മാച്ചായിട്ട് തന്നെ വന്നിട്ടുണ്ട്. അതുപോലെ വീടിന് ചുറ്റുമായിട്ട് LED ലൈറ്റ്സും നൽകിയിട്ടുണ്ട്. ഈ ഒരു സൈഡിലായിട്ട് ഒരു ഊഞ്ഞാൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ സൈഡിലൊക്കെ ആയിട്ട് ചെടി വെക്കാനുള്ള സ്പേസും കൂടെ നൽകിയിട്ടുണ്ട്. കാർപോർച്ചിന് ഒരു സൈഡിലായിട്ട് കോമ്പൗണ്ട് വാളിനോട് തൊട്ടടുത്തായിട്ട് ടാപ്പ് നൽകിയിട്ടുണ്ട്. അതുപോലെ കാർപോർച്ചിൻ്റെ ഒരു സൈഡും പില്ലർ നൽകിയിട്ട് പിന്നെ ഒരു സൈഡിൽ പർഗോളയാണ് കൊടുത്തിട്ടുള്ളത്. ഷോ വാളിനോട് ചേർന്നിട്ടുള്ള ആ ഒരു ഭാഗത്ത് ചെടി വെക്കാനുള്ള സ്പേസ് നൽകിയിട്ടുണ്ട്. ഫ്രണ്ടിലായിട്ട് വരുന്ന തറയുടെ ആ ഒരു ഭാഗമൊക്കെ ക്ലാഡിംഗ് ടൈലാണ് കൊടുത്തിട്ടുള്ളത്. ഓപ്പൺ സിറ്റ് ഔട്ട് ആട്ടോ ഇവിടെ വരുന്നത്. ഒരു സൈഡിലായിട്ട് സീറ്റിംഗ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതുപോലെ സിറ്റ് ഔട്ടിലായിട്ട് പർഗോള വരുന്നുണ്ട്. മെയിൻ ഡോറിനോട് ചേർന്ന് വരുന്ന ആ ഒരു ഭാഗത്തുള്ള പർഗോളക്ക് ഗ്ലാസ്സാണ് നൽകിയിട്ടുള്ളത്. സിറ്റ് ഔട്ടിലായിട്ട് രണ്ട് ചെയറും കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. സിറ്റ് ഔട്ടിലായിട്ട് വരുന്ന സീറ്റിങ്ങിൽ ഗ്രാനൈറ്റ് ആണ് വിരിച്ചിട്ടുള്ളത്. സീലിംഗ് സിമ്പിളായിട്ടാട്ടോ ചെയ്തിട്ടുള്ളത്. ഇതാണ് വീടിൻ്റെ മെയിൻ ഡോറ്. സിറ്റ് ഔട്ടിൽ ആ ഒരു ലെങ്ത്തിലായിട്ട് മാറ്റ് വിരിച്ചിട്ടുണ്ട്. ഈ ഒരു മെയിൻ ഡോറ് പ്ലെയിൻ ആയിട്ട് ഒരൊറ്റ ഡോറായിട്ടാണ് ചെയ്തിട്ടുള്ളത്. സിമ്പിൾ ഡിസൈനാണ് മെയിൻ ഡോറിന് നൽകിയിട്ടുള്ളത്. സ്റ്റീലിൻ്റെ ഹാൻഡിലും കൂടെ ആണ് കൊടുത്തിട്ടുള്ളത്. സിറ്റ് ഔട്ടിൽ നിന്ന് ഫ്രണ്ടിലേക്ക് മനോഹരമായിട്ടുള്ള വ്യൂ ആണ് നമ്മളിപ്പോൾ ഈ കാണുന്നത്. ഇതുപോലൊരു വ്യൂ ഇഷ്ടമല്ലാത്ത ആരും തന്നെ ഉണ്ടാവില്ല. അപ്പോൾ എല്ലാവർക്കും ഒത്തിരി ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് കരുതുന്നു. നിങ്ങൾ കമൻറ്റ് ചെയ്യുക കേട്ടോ. 360 170 ആട്ടോ സിറ്റ് ഔട്ടിൻ്റെ സൈസ് വരുന്നത്. സിറ്റ് ഔട്ടിൽ നിന്ന് മെയിൻ ഡോർ ഓപ്പൺ ചെയ്ത് നമ്മൾ നേരെ എത്തുന്നത് ലിവിങ് റൂമിലോട്ടാണ്.
ഈ ഒരു ഡോർ ഓപ്പൺ ചെയ്യുമ്പോൾ വളരെ മനോഹരമായിട്ടാണ് വീടിൻ്റെ അകത്തളങ്ങളും ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. എൽ ഷേപ്പിലാണ് ഇവിടെ സോഫ സെറ്റ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ബ്ലൂ ഷെയ്ഡിലുള്ള ഒരു കളറാട്ടോ സോഫ സെറ്റ് നൽകിയിട്ടുള്ളത്. പൊതുവെ എല്ലാവരും ചോദിക്കുന്നതാണ് ഇൻറ്റീരിയറിൽ ഫർണിച്ചർ ഉൾപ്പെടുത്തുന്നുണ്ടോയെന്ന്. ഇവിടെ ഇൻറ്റീരിയർ ചെയ്തിട്ടുള്ള ടീം തന്നെയാണ് ഇവിടുത്തെ സോഫ, അതുപോലെ ടേബിളിൻ്റെ ചെയർ, കോട്ട് എല്ലാം ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അതുപോലെ 7 ലക്ഷം രൂപയാണ് ഈ വീട് മുഴുവനായിട്ടും ഇൻറ്റീരിയർ ചെയ്യാൻ ആവശ്യം വന്നിട്ടുള്ളത്. 492 320 ഈ ഒരു ലിവിങ് റൂമിൻ്റെ സൈസ് വരുന്നത്. സോഫയ്ക്ക് ഫ്രണ്ടിലായിട്ട് ഒരു ടീ ടേബിളും കൂടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. നല്ല വെളിച്ചം കിട്ടുന്ന രീതിയിലാണ് ഈ ഒരു വീട് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ലിവിങ് റൂമിലായിട്ട് വിൻഡോക്ക് പകരം രണ്ട് സൈഡിലുമായിട്ട് പർഗോളയാണ് കൊടുത്തിട്ടുള്ളത്. പർഗോളക്ക് ഫ്രെയിംസും കൂടെ നൽകിയിട്ടുണ്ട്. സീലിംഗ് വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് ചെയ്തിട്ടുള്ളത്. അവിടെയായിട്ട് ഹാങ്ങിങ് ലൈറ്റ്സും കൂടെ നൽകിയിട്ടുണ്ട്. ലിവിങ് റൂമിൽ നിന്നും ഒരു പാർട്ടിഷൻ വാൾ നൽകിയിട്ടുണ്ട്. വുഡ് പാനലിംഗ് ചെയ്ത് CNC കട്ടിങ്ങോട് കൂടിയിട്ടാണ് ഈ ഒരു പാർട്ടിഷൻ വാൾ ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഗേറ്റ് മുതൽ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള ഡിസൈൻ നോക്കിയാൽ തന്നെ നമുക്ക് കാണാൻ പറ്റും വീടിൻ്റെ ഇൻറ്റീരിയറും ആ ഒരു ഗേറ്റിനോട് മാച്ചായിട്ടാട്ടോ ചെയ്തിട്ടുള്ളത്. ഈ ഒരു പാർട്ടിഷൻ വാൾ കഴിഞ്ഞ് ഇവിടെയായിട്ട് സ്റ്റെയർ കേസ് വരുന്നുണ്ട്. സ്റ്റെയർ കേസിന് താഴെയായിട്ടാണ് സ്റ്റഡി ഏരിയ സെറ്റ് ചെയ്തിട്ടുള്ളത്. വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് ഈ ഒരു സ്റ്റഡി ഏരിയ ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അവിടെയായിട്ടൊരു വിൻഡോയും കൂടെ വരുന്നുണ്ട്. മൾട്ടിവുഡിൽ മൈക്കൊട്ടിച്ചിട്ടാണ് ഈ ഒരു സ്റ്റഡി ഏരിയ ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. സ്റ്റെയർ കേസിന് താഴെയായിട്ട് ചെറിയൊരു കോർട്ട്യാർഡും കൂടി സെറ്റ് ചെയ്തിട്ടുണ്ട്. അവിടെ ബബിൾസും ആർട്ടിഫിഷ്യൽ ഗ്രാസും പ്രൊഫൈൽ ലൈറ്റ്സും കൂടെ കൊടുത്ത് വളരെ മനോഹരമാക്കിയിട്ടുണ്ട്. അതുപോലെ ഈ ഒരു വീടിൻ്റെ മറ്റൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ വീട്ടിലെ വീട്ടുകാർ തന്നെയാണ് വീട് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അവിടെയും നമുക്ക് വഴിയെ പരിചയപ്പെടാം കേട്ടോ. സ്റ്റെയർ കേസിന് താഴെയായിട്ടും കബോർഡ് നൽകിയിട്ടുണ്ട്. ലിവിങ് റൂം കഴിഞ്ഞ് സ്റ്റഡി ഏരിയയുടെ ഓപ്പോസിറ്റ് സൈഡിലായിട്ടാണ് ഡൈനിങ് ഹാൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു വീട്ടിലെ ഓരോ ഡിസൈനും ഇവിടുത്തെ വീട്ടുകാർ പറഞ്ഞു കൊടുത്ത് ചെയ്യിപ്പിച്ചതാണ്. ഇതാട്ടോ ഈ വീട്ടിലെ ഫാമിലി. അത്യാവശ്യം നല്ല സ്പേസോട് കൂടിയിട്ടാണ് ഓരോ ഭാഗവും ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. 348 390 ഈ ഒരു ഡൈനിങ് ഹാളിൻ്റെ സൈസ് വരുന്നത്. 6 പേർക്ക് ഇരിക്കാൻ പറ്റുന്ന രീതിയിലാണ് ഇവിടെ ടേബിളും ചെയറും അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ടേബിളിൻ്റെ ഈ ഒരു സൈഡിലായിട്ട് വരുന്ന വാളിൽ TV യൂണിറ്റിനായിട്ടാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. അവിടെയായിട്ട് വാൾപേപ്പർ ആട്ടോ നൽകിയിട്ടുള്ളത്. ഒരു സൈഡിലായിട്ട് മനോഹരമായിട്ടുള്ളൊരു ഡിസൈനും കൂടെ നൽകിയിട്ടുണ്ട്. സീലിംഗും തന്നെ പ്രൊഫൈൽ ലൈറ്റ്സും LED ലൈറ്റ്സും ഹാങ്ങിങ് ലൈറ്റ്സും കൊണ്ട് വളരെ ഭംഗിയാക്കിയിട്ടുണ്ട്. ഈ ഒരു വീട്ടിൽ ഡൈനിങ് ഹാളിലാണെങ്കിലും വിൻഡോസ് കുറവാണ്, പർഗോളയാണ് നൽകിയിട്ടുള്ളത്. അവിടെ ഗ്ലാസ്സാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നല്ല കാറ്റും വെളിച്ചം കിട്ടുന്ന രീതിയിലാണ് വീട് ഒരുക്കിയിട്ടുള്ളത്. വീടിൻ്റെ പ്ലാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്.
ടേബിളിന് ഈ ഒരു കോർണറിലായിട്ടാണ് വാഷ് ബേസിൻ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു വീടിൻ്റെ വാഷ് ബേസിൻ ആണെങ്കിലും വ്യത്യസ്തമായിട്ടാണ് ചെയ്തിട്ടുള്ളത്. താഴെയായിട്ട് GI pipe നൽകി, പിന്നെ സ്റ്റോറേജ് യൂണിറ്റ്, കൗണ്ടർ ടോപ്പിൽ ബേസിൻ, അങ്ങനെയാണ് ബേസിൻ്റെ ആ ഒരു ഭാഗം സെറ്റ് ചെയ്തിട്ടുള്ളത്. മിററിന് ബാക്ക് സൈഡിലായിട്ട് വരുന്ന ഭാഗം മൾട്ടിവുഡിൽ മൈക്കയാണ് കേട്ടോ ഒട്ടിച്ച് കൊടുത്തിട്ടുള്ളത്. അതുപോലെ വുഡ് പാനലിങ്ങും ചുറ്റുമായിട്ട് നൽകിയിട്ടുണ്ട്. വാഷ് ബേസിൻ്റെ ഒരു സൈഡിലായിട്ട് ഒരു പാർട്ടിഷൻ വോൾ ചെയ്തിട്ടുണ്ട്. ഷോപ്പീസ് വെക്കാൻ പറ്റുന്ന രീതിയിലാണ് ഈ ഒരു പാർട്ടിഷൻ വോൾ ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. GI പൈപ്പിലാണ് ഇതിവിടെ റെഡിയാക്കിയിട്ടുള്ളത്. ഫ്ലോറിലായിട്ട് മാർബിളാട്ടോ വിരിച്ചിട്ടുള്ളത്. ഈ ഒരു വാഷ് ബേസിൻ കഴിഞ്ഞ് ഫാമിലി ലിവിങ് ആട്ടോ വരുന്നത്. അവിടെയായിട്ട് വുഡ് പാനലിങ് നൽകിയിട്ടുണ്ട്. ഒരു സൈഡിലായിട്ട് GI പൈപ്പിലുള്ള ഷോപ്പീസ് വെക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഡിസൈനും കൂടെ നൽകിയിട്ടുണ്ട്. ഈ ഒരു ഫാമിലി ലിവിങ്ങിലായിട്ട് L ഷേപ്പിലാണ് സോഫ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. വാളിലായിട്ട് വാൾ ഡെക്കറും കൂടെ നൽകി ഭംഗിയാക്കിയിട്ടുണ്ട്. അതുപോലെ സീലിങ്ങിലായിട്ട് പർഗോള കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഗ്ലാസും നൽകിയിട്ടുണ്ട്. ഓരോ സൈഡിലായിട്ടും പർഗോള നൽകുമ്പോൾ നമുക്ക് വീട്ടിനുള്ളിലേക്ക് നല്ല വെളിച്ചം കിട്ടും കേട്ടോ. അതുപോലെ ആ ഒരു ഭാഗത്ത് ഗ്ലാസും കൂടെ കൊടുക്കുമ്പോഴാണ് വീട്ടിനുള്ളിലേക്ക് ആ ഒരു നാച്ചുറൽ ലൈറ്റ്സ് നമുക്ക് കിട്ടുന്നത്. വീടിനുള്ളിൽ എപ്പോഴും വെളിച്ചമായിട്ടിരിക്കാനാവും നമുക്കെല്ലാവർക്കും ഇഷ്ടം. ഫാമിലി ലിവിങ്ങിൽ നിന്ന് തൊട്ടടുത്തായിട്ടൊരു ഡോറ് നൽകിയിട്ടുണ്ട്. അവിടെയാണ് പ്രെയർ റൂം വരുന്നത്. 180 130 ഈ ഒരു പ്രെയർ റൂമിൻ്റെ സൈസ് വരുന്നത്. പ്രെയർ റൂമിലായിട്ടും പർഗോള കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു വീട് ചെയ്യുമ്പോൾ ഇവരാവശ്യപ്പെട്ടത് തന്നെ വീടിനുള്ളിലേക്ക് നല്ല വെളിച്ചം കിട്ടുക എന്നുള്ളതായിരുന്നു. അപ്പോൾ അതുപോലെ തന്നെ അവരുടെ ഇഷ്ടത്തിനനുസരിച്ചാണ് ഈ ഒരു വീട് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. പ്രെയർ റൂമിന് തൊട്ടടുത്തായിട്ടാണ് ഒരു ബെഡ്റൂം വരുന്നത്. വുഡിലാണ് ഈ ഒരു ഡോറ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഗ്രീൻ വുഡ് വൈറ്റ് ഈ ഒരു കോമ്പിനേഷനിലാണ് ഈ ഒരു ബെഡ്റൂം ഒരുക്കിയിട്ടുള്ളത്. സീലിംഗ് സിമ്പിളായിട്ട് പ്രൊഫൈൽ ലൈറ്റ്സും LED ലൈറ്റ്സും നൽകിയിട്ടാണ് ചെയ്തിട്ടുള്ളത്. മറ്റൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വിൻഡോയ്ക്കൊന്നും കേർട്ടൻ കൊടുത്തിട്ടില്ല. കോട്ടിൻ്റെ ഹെഡ് വെൽവെറ്റ് ക്ലോത്തിലാട്ടോ ചെയ്തിട്ടുള്ളത്. പ്ലൈവുഡിൽ മൈക്കൊട്ടിച്ചിട്ടാണ് ഈ ഒരു കോട്ടൊക്കെ ഇവിടെ ചെയ്തിട്ടുള്ളത്. കോട്ടിന് ഫ്രണ്ടിലായിട്ട് ഗ്രീൻ ഷെയ്ഡിൽ വുഡിൻ്റെ ഹാൻഡിൽ നൽകിയിട്ടാണ് വാർഡ്രോബ് ചെയ്തിട്ടുള്ളത്. 390 360 ഈ ഒരു ബെഡ്റൂമിൻ്റെ സൈസ് വരുന്നത്. ഡോർ ഓപ്പൺ ചെയ്ത് വരുന്ന ഈ ഒരു സൈഡിലായിട്ടാണ് ഡ്രസ്സിങ് ഏരിയ വരുന്നത്. അവിടെയായിട്ട് ഒരു സർക്കിളിൻ്റെ പകുതി പോർഷനായിട്ടാണ് മിറർ കൊടുത്തിട്ടുള്ളത്. ഓപ്പൺ സ്റ്റോറേജ് സ്പേസും കൂടെ ഡ്രസ്സിങ് ഏരിയയിൽ വന്നിട്ടുണ്ട്. റെഡിമെയ്ഡ് ഡോറാണ് ബാത്റൂമിന് നൽകിയിട്ടുള്ളത്. ഡ്രസ്സിങ് ഏരിയയിൽ നിന്നാട്ടോ അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നത്. ഗ്രാൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ ഗ്ലോസി മാറ്റ് ഈ ഒരു രണ്ട് ടൈൽ ഉപയോഗിച്ചിട്ടാണ് ടൈല് വിരിച്ചിട്ടുള്ളത്. ഒരു കോർണറിലായിട്ട് വേസനും കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ബെഡ്റൂമിൽ നിന്നും നമ്മൾ നേരെ ഫാമിലി ലിവിങ്ങിലോട്ട് എത്തുന്നുണ്ട്. ഫാമിലി ലിവിങ്ങിൽ നിന്നും ഡൈനിങ് ഹാളിൽ നിന്ന് ടേബിളിൻ്റെ ആ ഒരു സൈഡിലായിട്ടാണ് അടുത്ത ബെഡ്റൂം വരുന്നത്. വീടിൻ്റെ ഓരോ ഭാഗവും വളരെ ഭംഗിയായിട്ട് മനോഹരമായിട്ടാട്ടോ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്കും ഈ വീട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യണേ. സെയിം ഡിസൈനിലെ ഡോർ തന്നെയാണ് എല്ലാ ബെഡ്റൂമിനും നൽകിയിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂം ഓപ്പൺ ചെയ്ത് 330 390 സൈസ് വരുന്നത്.
ഇവിടെയായിട്ട് വുഡ് ക്രീം ഈ ഒരു കളറിലാണ് കോട്ടും വാർഡ്രോബൊക്കെ ചെയ്തിട്ടുള്ളത്. സീലിംഗ് സെയിം ഡിസൈനിൽ തന്നെ ജിപ്സം വർക്കിൽ നൽകിയിട്ടുണ്ട്. ഓരോ ബെഡ്റൂമും നല്ല സ്പേസോട് കൂടിയിട്ടാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. ബെഡ്റൂമിൽ ഫ്ലോറിലാണെങ്കിലും മാർബിൾ തന്നെ കേട്ടോ വിരിച്ചിട്ടുള്ളത്. വിൻഡോസ് എല്ലാം വുഡിൽ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഭാഗത്തായിട്ടാണ് വാർഡ്രോബ് വരുന്നത്. ഈ ഒരു വാർഡ്രോബ് കഴിഞ്ഞ് ഇവിടെയായിട്ടാണ് ഡ്രസ്സിങ് ഏരിയ വരുന്നത്. അവിടെയും കൂടെ ഒരു ഷെൽഫ് നൽകിയിട്ടുണ്ട്. ഡ്രസ്സിങ് ഏരിയയിൽ നിന്നും ഡാർക്ക് ബ്രൗൺ കളറിലായിട്ടാണ് അറ്റാച്ച്ഡ് ബാത്റൂമിൻ്റെ ഡോറ് വരുന്നത്. എല്ലാ ബാത്റൂമിൻ്റെ ഡോറും ഈ ഒരു കളറിൽ തന്നെയാട്ടോ നൽകിയിട്ടുള്ളത്. 198 150 ബാത്റൂമിൻ്റെ സൈസ് വരുന്നത്. വീട്ടിൽ വരുന്ന അറ്റാച്ച്ഡ് ബാത്റൂമിൽ എല്ലാ ബാത്റൂമിലും ഒരേ കളർ ടൈലാണ് വിരിച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ബഡ്ജറ്റിൽ നല്ല മാറ്റം വരുന്നത് കാണാം. നിങ്ങളും കൂടെ ഈ ഒരു ഐഡിയ ഒന്ന് നോക്കുക കേട്ടോ. ഈ ഒരു ബെഡ്റൂമിൽ നിന്ന് നമ്മൾ നേരെ സ്റ്റെയർ കേസിൻ്റെയും ഡൈനിങ് ഹാളിൻ്റെയും ഭാഗത്തേക്ക് എത്തുന്നുണ്ട്. ഡൈനിങ് ഹാളിൽ നിന്നും ഈ ഒരു സൈഡിലായിട്ടാണ് സ്റ്റെയർ കേസ് വരുന്നത്. സ്റ്റെയർ കേസിൻ്റെ ആ ഒരു ഭാഗത്തും പർഗോള നൽകി വുഡ് പാനലിംഗ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഷോപ്പീസ് വെക്കാൻ പറ്റുന്ന രീതിയിലാട്ടോ ആ ഒരു പർഗോള അവിടെ കൊടുത്തിട്ടുള്ളത്. സ്റ്റെയർ കേസിൻ്റെ ആ ഒരു ഭാഗം ഡബിൾ ഹൈറ്റിലാണ് വരുന്നത്. അപ്പോൾ അവിടെയായിട്ട് ഒരു ഭംഗിയുള്ള ഒരു ഹാങ്ങിങ് ലൈറ്റ്സും കൂടെ നൽകിയിട്ടുണ്ട്. അതുപോലെ ഇൻറ്റീരിയറിൽ വരുന്നത് തന്നെ കേട്ടോ ഈ ഒരു ഹാൻഡ് റെയിലും GI പൈപ്പിലാണ് ഈ ഒരു ഹാൻഡ് റെയിൽ ഇവിടെ ചെയ്തിട്ടുള്ളത്. ടോപ്പിലായിട്ട് വുഡിൻ്റെ പെയിൻറ്റ് നൽകിയതാണ്. സ്റ്റെയർ കേസിലും മാർബിൾ തന്നെ കേട്ടോ വിരിച്ചിട്ടുള്ളത്. ഓരോ സ്റ്റെപ്പിനിടയിലായിട്ടും ഒരു സ്പേസ് നൽകിയിട്ടാണ് ഇവിടുത്തെ സ്റ്റെപ്പ് ചെയ്തിട്ടുള്ളത്. സ്റ്റെയർ കേസ് കഴിഞ്ഞ് ലാൻഡിങ്ങിലായിട്ട് വരുന്ന ആ ഒരു വാളിലും പർഗോളയും വിൻഡോസുമാണ് നൽകിയിട്ടുള്ളത്. കോർണറിലായിട്ടാണ് ആ ഒരു വിൻഡോ വരുന്നത്. ഈ ഒരു സ്റ്റെയർ കേസിന് ചുറ്റുമായിട്ട് ഈ ഒരു ഹാൻഡ് റെയിൽ വരുമ്പോൾ നല്ല ഭംഗിയായിട്ട് തന്നെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അതുപോലെ ലാൻഡിങ്ങിൽ നിന്നും താഴേക്കുള്ള ഭംഗിയായിട്ടുള്ള വ്യൂ ആട്ടോ ഇത്. ഫസ്റ്റ് ഫ്ലോറിലായിട്ട് 2 ബെഡ്റൂമാണ് വരുന്നത്. ഗ്രൗണ്ട് ഫ്ലോറിലും 2 ബെഡ്റൂം തന്നെയാണ് നൽകിയിട്ടുള്ളത്. സ്റ്റെപ്പ് കഴിഞ്ഞ് ചെറിയൊരു ഹാളാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഫസ്റ്റ് ഫ്ലോറിലായിട്ട് ഫ്ലോറിൽ ടൈലാട്ടോ വിരിച്ചിട്ടുള്ളത്. ഇവിടെയായിട്ടും പർഗോള കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഹാളിൽ നിന്നും ഇവിടെയായിട്ടാണ് ഫസ്റ്റ് ബെഡ്റൂം വരുന്നത്. ബെഡ്റൂം ഓപ്പൺ ചെയ്ത് 390 360 സൈസ് വരുന്നത്. ഈ ഒരു ബെഡ്റൂം പ്ലെയിൻ ആയിട്ടാണ് കിടക്കുന്നത്. സീലിങ്ങിൽ സിമ്പിളായിട്ട് LED ലൈറ്റ്സൊക്കെ നൽകി ചെയ്തിട്ടുണ്ട്. എല്ലാ ബെഡ്റൂമും നല്ല സ്പേസോട് കൂടിയിട്ടാണ് ചെയ്തിട്ടുള്ളത്. ബെഡ്റൂമിൽ ഇവിടെയായിട്ടാണ് അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നത്. താഴെയുള്ള സെയിം ഡിസൈനിലാണ് ബെഡ്റൂം ഡോറും ബാത്റൂം ഡോറൊക്കെ നൽകിയിട്ടുള്ളത്. 180 130 ഈ ഒരു ബാത്റൂമിൻ്റെ സൈസ് വരുന്നത്. ഒരു വോളിലായിട്ട് ഗ്രേ ആട്ടോ നൽകിയിട്ടുള്ളത്. അതുപോലെ ഫ്ലോറിലും ഗ്രേ ആണ് ടൈല് വിരിച്ചിട്ടുള്ളത്. ചുറ്റുമായിട്ട് വൈറ്റ് അങ്ങനെയാണ് ബാത്റൂമിലെല്ലാം ടൈല് വിരിച്ചിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂമിൽ നിന്ന് നമ്മൾ ഹാളിലേക്ക് എത്തിയിട്ടുണ്ട്. ബെഡ്റൂമിന് തൊട്ടടുത്തായിട്ട് ഒരു ഡോറ് വരുന്നുണ്ട്. അവിടെയാണ് ഓപ്പൺ ടെറസ് വരുന്നത്.
ഒരു ചെറിയ ബർത്ത്ഡേ പാർട്ടി അങ്ങനെയുള്ള ഫംഗ്ഷനൊക്കെ നടത്താൻ പറ്റുന്ന രീതിയിലാട്ടോ ഈ ഒരു ഓപ്പൺ ടെറസ് ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ചുറ്റുമായിട്ട് GI പൈപ്പിലുള്ള ഹാൻഡ് റെയിലും കൂടെ കൊടുത്തിട്ടുണ്ട്. ഓപ്പൺ ടെറസിൽ നിന്ന് നമ്മൾ ഹാളിലേക്ക് എത്തുന്നുണ്ട്. ഹാളിൽ നിന്നും സ്റ്റെയർ കേസ് കഴിഞ്ഞ് വരുന്ന ഈ ഒരു ഭാഗത്തായിട്ടാണ് ഒരു ബെഡ്റൂം വരുന്നത്. ഈ ഒരു ബെഡ്റൂം ഓപ്പൺ ചെയ്ത് 330 360 ബെഡ്റൂമിൻ്റെ സൈസ് വരുന്നത്. ഗ്രൗണ്ട് ഫ്ലോറിലായിട്ട് വരുന്ന ബെഡ്റൂമിൻ്റെ സെയിം സൈസിൽ തന്നെയാണ് മുകളിലായിട്ടും ബെഡ്റൂം വന്നിട്ടുള്ളത്. മുകളിലത്തെ രണ്ട് ബെഡ്റൂമിലും ഒരേ ഡിസൈനിൽ തന്നെയാണ് സീലിംഗ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂമും പ്ലെയിൻ ആയിട്ടാണ് കിടക്കുന്നത്. ഇവിടെയായിട്ടാണ് അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നത്. 180 150 ഈ ഒരു ബാത്റൂമിൻ്റെ സൈസ് വരുന്നത്. വൈറ്റ് കളറിലായിട്ട് വരുന്ന ടൈല് ഗ്ലോസി ടൈലാട്ടോ വിരിച്ചിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂമിൽ നിന്ന് നമ്മൾ സ്റ്റെയർ കേസിൻ്റെ ഭാഗത്തേക്കാണ് വരുന്നത്. സ്റ്റെയർ കേസിന് തൊട്ടടുത്തായിട്ടാണ് ബാൽക്കണിയിലേക്കുള്ള ഡോറ് വരുന്നത്. ബാൽക്കണിയുടെ ഡോർ ഓപ്പൺ ചെയ്ത് 170 320 സൈസ് വരുന്നത്. ബാൽക്കണിയിൽ ഒരു സൈഡിലായിട്ട് വരുന്ന ഭാഗം പർഗോള നൽകിയിട്ടാണ് ചെയ്തിട്ടുള്ളത്. അതുപോലെ അവിടെയായിട്ട് ഹാൻഡ് റെയിലും കൂടെ നൽകിയിട്ടുണ്ട്. ചെറിയൊരു സീറ്റിങ്ങും കൂടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ബാൽക്കണിയിൽ നിന്നും നമ്മൾ സ്റ്റെയർ കേസ് കഴിഞ്ഞ് ഗ്രൗണ്ട് ഫ്ലോറിലേക്ക് തന്നെ എത്തിയിട്ടുണ്ട്. സ്റ്റെയർ കേസ് കഴിഞ്ഞ് ഭംഗിയായിട്ട് ഡിസൈൻ ചെയ്തിട്ടുള്ള ഡൈനിങ് ഹാളിലേക്കാട്ടോ നമ്മൾ എത്തുന്നത്. ഡൈനിങ് ഹാളിൽ നിന്നും ഫാമിലി ലിവിങ് ഏരിയയുടെ ആ ഒരു സൈഡിൽ നിന്നായിട്ടാണ് കിച്ചണിലോട്ടുള്ള ഡോറ് വരുന്നത്. വുഡ് ആൻഡ് ഗ്ലാസ് കോമ്പിനേഷനിലാണ് കിച്ചൻ്റെ ഡോർ ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. കിച്ചണും തന്നെ വളരെ മനോഹരമായിട്ടാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ഒരു കിച്ചൻ്റെ ഡോർ ഓപ്പൺ ചെയ്ത് ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് kitchen ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. വളരെ ഭംഗിയായി മനോഹരമായിട്ടാണ് kitchen ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ശരിക്കും പറഞ്ഞാൽ എൻ്റെ ഫേവറേറ്റ് ആട്ടോ ഈ ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷൻ. നിങ്ങൾക്കും ഏത് കളറാണ് ഇഷ്ടം എന്നൊക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്യാം കേട്ടോ. കിച്ചണിലായിട്ടും സിമ്പിളായിട്ട് പ്രൊഫൈൽ ലൈറ്റ്സും LED ലൈറ്റ്സൊക്കെ നൽകി ജിപ്സം വർക്കിൽ സീലിംഗ് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല സ്പേസോട് കൂടിയിട്ടാണ് ഈ ഒരു kitchen ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. 560 360 കിച്ചണിൻ്റെ സൈസ് വരുന്നത്. ഡോർ ഓപ്പൺ ചെയ്ത് വരുന്ന ആ ഒരു സൈഡിലായിട്ടാണ് ഡബിൾ ഡോറിലുള്ള ഫ്രിഡ്ജ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഫ്രിഡ്ജിക്കായിട്ട് ഒരു പ്രത്യേക സ്പേസ് തന്നെ അവിടെ ഒരുക്കിയിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തായിട്ട് വരുന്ന കബോർഡ്സിൻ്റെ ചുറ്റുമായിട്ടും പ്രൊഫൈൽ ലൈറ്റ്സാണ് കൊടുത്തിട്ടുള്ളത്. നല്ല സ്റ്റോറേജ് സ്പേസോട് കൂടിയിട്ടാണ് ഈ ഒരു kitchen ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിന് താഴെയായിട്ടും കബോർഡ്സ് നൽകിയിട്ടുണ്ട്. അതുപോലെ കൗണ്ടർ ടോപ്പിന് മുകളിലായിട്ട് അപ്പർ ക്യാബിനറ്റും കൂടെ കൊടുത്തിട്ടുണ്ട്. ഓപ്പൺ സ്റ്റോറേജ് സ്പേസോട് കൂടിയിട്ടാണ് അപ്പർ ക്യാബിനറ്റ് അവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ബ്ലാക്ക് കളറിലുള്ള സിങ്കാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. പിന്നെ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണെങ്കിൽ താഴെയുള്ള സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക കേട്ടോ. അതോടൊപ്പം അതിനടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ താഴെ കമൻറ്റിൽ ചോദിക്കാം. എനിക്കറിയാവുന്ന കാര്യങ്ങളാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ നിങ്ങൾക്ക് റിപ്ലൈ തരും. ഇവിടെയായിട്ടാണ് മോഡുലാർ kitchen സെറ്റ് ചെയ്തിട്ടുള്ളത്.
ഈ ഒരു കബോർഡ്സ് കൂടാതെ എവിടെയായിട്ടും കബോർഡ്സ് നൽകിയിട്ടുണ്ട്. എവിടെയായിട്ടും വാഷിംഗ് മെഷീൻ കൊടുത്തിട്ടുള്ളത്. വാഷിംഗ് മെഷീനൊക്കെ നമ്മൾ ഇട്ട് കൊടുക്കുമ്പോൾ ആ ഒരു ഹൈറ്റിൽ തന്നെ നമ്മൾ സ്ലാബ് നൽകേണ്ടതാണ്. എൽ ഷേപ്പിലാട്ടോ ഇവിടെ കബോർഡ്സ് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ഭാഗത്തായിട്ട് വിൻഡോ നൽകിയിട്ടുണ്ട്. ഇവിടെയായിട്ടും കബോർഡ്സിന് മുകളിലായിട്ട് അപ്പർ ക്യാബിനറ്റ് വരുന്നുണ്ട്. ഈ ഒരു കിച്ചണിൽ തന്നെ സ്റ്റോർ റൂമും കൂടെ വരുന്നുണ്ട്. ഈ ഒരു കബോർഡ് കഴിഞ്ഞ് ഓപ്പൺ ആയിട്ടാണ് സ്റ്റോർ റൂം സെറ്റ് ചെയ്തിട്ടുള്ളത്. സ്ലാബ് വാർത്തിട്ടാട്ടോ സ്റ്റോർ റൂമിൽ റാക്ക് നൽകിയിട്ടുള്ളത്. 160 150 സ്റ്റോർ റൂമിൻ്റെ സൈസ് വരുന്നത്. സ്റ്റോർ റൂമിലായിട്ടാണ് ഓവൻ സെറ്റ് ചെയ്തിട്ടുള്ളത്. കിച്ചണിലെ കബോർഡിൻ്റെ ആ ഒരു സൈഡിലൊക്കെ ആയിട്ട് പ്രൊഫൈൽ ലൈറ്റ്സ് കൊടുത്തിട്ടുണ്ട്. റെഡിമെയ്ഡ് കിച്ചണാട്ടോ ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിലായിട്ട് നാനോ വൈറ്റാണ് വിരിച്ചിട്ടുള്ളത്. അത്യാവശ്യം നല്ല സ്പേസോട് കൂടിയിട്ടാണ് കബോർഡ്സൊക്കെ ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ഈ ഒരു ഭാഗത്തായിട്ടാണ് സ്പൂൺ ട്രേ അതുപോലെ പ്ലെയിൻ ട്രേ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇവിടെയായിട്ട് ഒരു കോർണറിലായിട്ടാണ് ബോട്ടിൽ ട്രേ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. മൾട്ടിവുഡിൽ ഗ്ലോസി മൈക്കൊട്ടിച്ചിട്ടാണ് ഈ ഒരു കബോർഡ്സൊക്കെ ഇവിടെ ചെയ്തിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിൽ ഇവിടെയായിട്ട് ഒരു ഷട്ടറും കൂടെ കൊടുത്തിട്ടുണ്ട്. ഗ്രേ കളറിലാണ് ഈ ഒരു ഷട്ടർ നൽകിയിട്ടുള്ളത്. രണ്ട് തട്ടായിട്ടാണ് ഈ ഒരു ഷട്ടറിൻ്റെ ഭാഗത്ത് സ്റ്റോറേജ് യൂണിറ്റ് നൽകിയിട്ടുള്ളത്. ഷട്ടറിനോട് തൊട്ടടുത്തായിട്ട് ലെങ്ത്തിലായിട്ടൊരു കബോർഡ്സും കൂടെ കൊടുത്തിട്ടുണ്ട്. കബോർഡ്സിലെല്ലാം നല്ല സ്റ്റോറേജ് സ്പേസ് നൽകിയിട്ടുണ്ട്. ഈ ഒരു മോഡുലാർ kitchen ന് താഴെയായിട്ട് വരുന്ന കബോർഡ്സും കൂടെ ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഈ ഒരു ഭാഗത്ത് വരുന്ന കബോർഡ് മൾട്ടിവുഡിലായിട്ട് ഒരു തട്ട് നൽകിയിട്ടാണ് ചെയ്തിട്ടുള്ളത്. kitchen ഉൾപ്പെടെ ആട്ടോ വീടിന് ഇൻറ്റീരിയർ ചെയ്യാൻ 7 ലക്ഷം രൂപ വന്നിട്ടുള്ളത്. വീട് മുഴുവൻ ചെയ്യാനായിട്ട് വന്നിട്ടുള്ളത് 50 ലക്ഷം രൂപയാണ്. ഈ ഒരു വീട്ടിലെ kitchen ആണെങ്കിലും ഇവിടുത്തെ വീട്ടുകാർ തന്നെയാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഇവിടെയായിട്ടാണ് കട്ട്ലറി പ്ലേറ്റ് ട്രേ വന്നിട്ടുള്ളത്. ഈ ഒരു ഭാഗത്തായിട്ടാണ് വെജിറ്റബിളൊക്കെ വെക്കാനുള്ള ട്രേ നൽകിയിട്ടുള്ളത്. ഒത്തിരി പേര് കമൻറ്റിൽ പറയാറുണ്ട് നിങ്ങൾ കബോർഡ്സൊക്കെ ഒന്ന് ഓപ്പൺ ചെയ്യണേന്ന്. അപ്പോൾ അവർക്കും കൂടെ വേണ്ടിയാട്ടോ ഈ കബോർഡ്സൊക്കെ ഓപ്പൺ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു മനോഹരമായിട്ടുള്ള ബ്ലാക്ക് ആൻഡ് വൈറ്റ് kitchen നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറന്നു പോകരുത്. ഈ ഒരു ഷോ കിച്ചണിൽ നിന്നും ഈ ഒരു ഭാഗത്തായിട്ടാണ് ബാക്ക് സൈഡിലോട്ടുള്ള ഡോറ് വരുന്നത്. ഈ ഒരു ബാക്ക് സൈഡ് ഓപ്പൺ ചെയ്ത് ആ ഒരു ഭാഗത്തായിട്ടാണ് വിറകടുപ്പൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇവിടെയായിട്ടും അത്യാവശ്യം സ്പേസ് നൽകിയിട്ടുണ്ട്. ഫ്ലോറിലായിട്ട് ഗ്രേ കളറിലുള്ള മാറ്റ് ഫിനിഷ് ടൈലാണ് വിരിച്ചിട്ടുള്ളത്. ഇവിടെയായിട്ടൊരു സ്ലാബ് നൽകിയിട്ടുണ്ട്. ഈ ഒരു ഭാഗത്താണ് വിറകടുപ്പ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഗ്രാനൈറ്റാണ് അടുപ്പിൻ്റെ ഭാഗത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ കുറേ പേര് കമൻറ്റിൽ ചോദിക്കാറുണ്ടായിരുന്നു എങ്ങനെയാണ് വിറക് വെക്കുക എന്നുള്ളത്. ഈ ഒരു ടോപ്പ് ഓപ്പൺ ചെയ്തിട്ടാണ് വിറക് നമ്മൾ വെക്കുന്നത്.
ഇവിടെയായിട്ട് നെറ്റ് നൽകിയിട്ടുണ്ട്. മുകളിലായിട്ട് ഷീറ്റാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. വീടിൻ്റെ ഫ്രണ്ട് ഭാഗത്തേക്കുള്ള വ്യൂ ആട്ടോ ഇത്. ബാക്ക് സൈഡിലായിട്ട് ഈ ഒരു ഭാഗത്തായിട്ടാണ് കിണർ വരുന്നത്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറന്നു പോകരുത്. പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഉപകാരമാണെങ്കിൽ ഈ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.